അസ്സലാമലൈക്കും. കടുക്ക തന്നെ തുടങ്ങട്ടെ, കടുക്ക തന്നെ പിന്നെ എല്ലാം എന്ത്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ പൈനാപ്പിളാണ് കേട്ടോ ജ്യൂസ്. ഒന്ന് അടിച്ച് ഫ്രിഡ്ജിൽ വെക്കട്ടെ നീ, എന്നപ്പോഴേക്കും തണുപ്പൊക്കെ വരും. കുറച്ച് വെജിറ്റബിളൊക്കെ ഉണ്ടല്ലേ, എന്തിനാ മനസ്സിലായോ? മൈദയുണ്ട്. നമ്മളെ മമ്മൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മമ്മൂസ് ഇല്ലാണ്ട് വേറെ എന്തെന്നാ. അപ്പോൾ മമ്മൂസ് ഉണ്ടാക്കുന്നുണ്ട്. കഞ്ഞിയുണ്ടോ കൂടെ കഴിക്കാൻ കേട്ടോ. നമ്മളെ ഇതൊക്കെ വെന്ത് കടുക്ക വെന്തിട്ടില്ലേ, ഇനിയിപ്പോൾ മസാല പുരട്ടിയിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കണം, ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മളെ മമ്മൂസ് വെന്തിട്ടുണ്ടാവും വിചാരിക്കുക. ഓ, മമ്മൂസ് വേവ് കഴിഞ്ഞിട്ടോ, സൂപ്പറായിട്ടുണ്ട്. കൂടെ പത്തിരിയുണ്ട് കഴിക്കാൻ. മമ്മൂസ് നല്ല സോഫ്റ്റായിട്ടുണ്ടേ. ഫ്രൂട്ട്സും വേണമല്ലോ, ഫ്രൂട്ട്സും ആ പണി തീർക്കണം. അപ്പോഴേക്ക് പത്തിരിയൊക്കെ കഴിഞ്ഞിട്ടോ, വെന്ത് കഴിഞ്ഞ്. ഇനിയിപ്പോൾ എല്ലാം ഫ്രൂട്ട്സൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാന്നേ, ഒക്കെ വെച്ചേ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം 10 മിനിറ്റ് കൂടിയെല്ലാം ബാങ്കിന്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യുക, എല്ലാവരും റൗണ്ടിലിരിക്കുക കേട്ടോ. കുഞ്ഞുങ്ങൾക്കും വല്യങ്ങൾക്കും എല്ലാവർക്കും നോമ്പാണേ. അപ്പോൾ ബാങ്ക് കൊടുത്ത് ഇനി അടി തന്നെ അടി തന്നെ, എല്ലാവരും കഴിക്കുക കേട്ടാ. സൂപ്പറായിട്ടുണ്ട് മാഷാ അല്ലാ. ഇന്നത്തെ നോമ്പ് റാഹത്തായി. നിങ്ങൾക്കും അങ്ങനെ റാഹത്തായിക്കെന്ന് വിചാരിക്കുന്നു. Okay, bye bye.